നമസ്കാരം. L S S U S S exam എഴുതുന്ന കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വീഡിയോ ആണ്, റിവിഷൻ വീഡിയോ ആണ് ഇന്നിടുന്നത്. General knowledge. First question, കേരളത്തിലെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? കേരളത്തിലെ ഉയരം കൂടിയ കൊടുമുടി ആനമുടി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം? കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്. തമിഴ്നാടാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലി വലിയ മഴക്കാട് സൈലന്റ് വാലി. സൈലന്റ് വാലിയിലാണ് ഏറ്റവും കൂടുതൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ഇ കെ നയനാറാണ്. E K Nayanar. കേരളത്തിൽ എത്ര നഗര കോർപ്പറേഷനുകളുണ്ട്? കേരളത്തിൽ എത്ര നഗര കോർപ്പറേഷനുകൾ ഉണ്ട്? ആൻസർ ആറാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാളയാർ ഏത് വ്യവസായ വ്യവസായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വാളയാർ ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സിമൻറ്റ് വ്യവസായവുമായി, സിമൻറ്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്ന സ്ഥലമേതാണ്? കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്ന സ്ഥലം പയ്യന്നൂർ. നെക്സ്റ്റ്, കേരളത്തിൽ മലകൾ ഇല്ലാത്ത ജില്ല? കേരളത്തിൽ മലകളില്ലാത്ത ജില്ല അത് ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ല. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആർച്ച് ഡാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിലെ ആർച്ച് ഡാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് ഇടുക്കിയിലാണ്. ഇടുക്കിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഔദ്യോഗിക ഭാഷ? കേരളത്തിലെ ഔദ്യോഗിക ഭാഷ മലയാളമാണ്. കേരളത്തിലെ ഔദ്യോഗിക ഭാഷ മലയാളം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി ഏതാണ്? പമ്പ നദി. പമ്പ നദി. പമ്പാ നദിയുടെ പതന സ്ഥാനം ഏതാണ്? പമ്പാ നദിയുടെ പതന സ്ഥാനം വേമ്പനാട്ടുകായലാണ്. വേമ്പനാട്ടുകായൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ ജയിൽ ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ jail Poojappura central jail. Poojappura central jail. കേരളത്തിലെ തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകം? കേരളത്തിലെ തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകം വെള്ളിയാണി കായൽ. വെള്ളിയാണി കായൽ. കശുവണ്ടിപ്പരിപ്പ് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം? കശുവണ്ടിപ്പരിപ്പ് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം അത് കേരളമാണ്. കേരളം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല മലപ്പുറം ജില്ലയാണ്. കേരളത്തിൽ കേരള സർക്കാരിൻ്റെ പ്രവാസികാര്യ വകുപ്പിൻ്റെ പേരെന്താണ്? കേരള സർക്കാരിൻ്റെ പ്രവാസികാര്യ വകുപ്പിൻ്റെ പേര് എന്താണ്? നോർക്ക. നോർക്ക എന്നാണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കബനി നദി ഒഴുകുന്നത് കേരളത്തിലെ ഏത് ജില്ലയിലൂടെയാണ്? കബനി നദി ഒഴുകുന്നത് കേരളത്തിലെ ഏത് ജില്ലയിലൂടെയാണ്? അത് വയനാട് ജില്ലയിലൂടെയാണ് കബനി നദി ഒഴുകുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, സിംഹവാലൻ കുരങ്ങിനെ കണ്ടുവരുന്ന സൈലന്റ് വാലി ഏത് ജില്ലയിലാണ്? സിംഹവാലൻ കുരങ്ങിനെ കണ്ടുവരുന്ന സൈലന്റ് വാലി അത് ഏത് ജില്ലയിലാണ്? അത് പാലക്കാട് ജില്ലയിലാണ്. ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടി ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ മരണം വരിച്ച കോട്ടയം രാജാവ് ആരാണ്? പഴശ്ശിരാജ. പഴശ്ശിരാജയാണ് ആൻസർ. ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല അത് എല്ലാവർക്കും അറിയാം, പത്തനംതിട്ട ജില്ലയാണ്. പത്തനംതിട്ട ജില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏതു കായലിൻ്റെ തീരത്താണ് കുട്ടനാട് സ്ഥിതി ചെയ്യുന്നത്? ഏത് കായലിൻ്റെ തീരത്താണ് കുട്ടനാട് സ്ഥിതി ചെയ്യുന്നത്? അത് വേമ്പനാട്ട് കായലിൻ്റെ തീരത്താണ്. വേമ്പനാട് കായൽ. കേരളത്തിൽ കപ്പൽ നിർമ്മാണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരളത്തിൽ കപ്പൽ നിർമ്മാണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. കൊച്ചി. കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം അത് ഇരവികുളം. ഇരവികുളം ദേശീയ ഉദ്യാനമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചെന്തുരുണി വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? ചെന്തുരുണി വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? അത് കൊല്ലം ജില്ലയിൽ തന്നെയാണ്. കൊല്ലം ജില്ല. ഒരു ഗ്രാമപഞ്ചായത്തിലെ പരമാവധി വാർഡുകളുടെ എണ്ണം എത്രയാണ്? ഒരു ഗ്രാമപഞ്ചായത്തിലെ പരമാവധി വാർഡുകളുടെ എണ്ണം ഇരുപത്തി മൂന്നാണ്. ഇരുപത്തി മൂന്ന്. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് എവിടെയാണ്? കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് അത് സൈലന്റ് വാലി. Silent Valley. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള തേക്കിൻ തോട്ടം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്. കേരളത്തിൽ എവിടെയാണ് ഈ തേക്കിൻ കാട്? ആൻസർ നിലമ്പൂർ. നിലമ്പൂരാണ് ഈ തേക്കിൻ കാട്.
കേരളത്തിലെ കായലുകളുടെ എണ്ണം എത്രയാണ്? കായലുകളുടെ എണ്ണം മുപ്പത്തിനാല്. കായലുകളുടെ എണ്ണം മുപ്പത്തിനാല്. കേരളത്തിലെ ഏക കേന്ദ്ര സർവകലാശാല ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കേന്ദ്ര സർവകലാശാല ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഏത്? കാസർഗോഡ്. കാസർഗോഡ് ജില്ലയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ പ്രാചീന തുറമുഖമായ പന്തലായനി ഏത് ജില്ലയിലാണ്? അത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ല. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാട്. നൂറനാടാണ് പക്ഷിഗ്രാമം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സുഗന്ധവ്യഞ്ജനം ഉൽപ്പാദനത്തിൽ കേരളത്തിൽ ഒന്നാമത് നിൽക്കുന്ന ജില്ല ഏതാണ്? സുഗന്ധവ്യഞ്ജനം ഉൽപ്പാദനത്തിൽ കേരളത്തിൽ ഒന്നാമത് നിൽക്കുന്ന ജില്ല അത് ഇടുക്കി ജില്ലയാണ്. ഇടുക്കി ജില്ലയാണ് ആൻസർ. കേരളത്തിലെ തെക്കേയറ്റത്തെ വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിലെ തെക്കേയറ്റത്തെ വന്യജീവി സങ്കേതം ഏതാണ്? അത് നെയ്യാർ. നെയ്യാറാണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മലബാർ ലഹള നടന്ന വർഷം ഏതാണ്? മലബാർ ലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏതാണ്? സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് കുരുമുളകാണ്. കുരുമുളക്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് കുരുമുളക്. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ ഏതാണ്? ആൻസർ തിരൂർ ബേപ്പൂർ. തിരൂർ ബേപ്പൂർ. കേരളത്തിലെ ഏറ്റവും വലിയ ജലമേള ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ജലമേള ഏതാണ്? ആൻസർ നെഹ്റു ട്രോഫി വള്ളംകളി. നെഹ്റു ട്രോഫി വള്ളംകളി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ നദി ഏതാണ്? ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ നദി പെരിയാർ നദിയാണ്. പെരിയാർ നദി. മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്ത വർഷം ഏതാണ്? മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്ത വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് വർഷം. വയനാട് ജില്ലയിലെ പ്രധാന ശുദ്ധജല തടാകം ഏതാണ്? ആൻസർ പൂക്കോട് തടാകമാണ്. പൂക്കോട് തടാകം.
തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത് ജില്ലയിലാണ്? തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത് ജില്ലയിലാണ്? ആൻസർ തിരുവനന്തപുരം ജില്ല. തിരുവനന്തപുരം ജില്ല. അട്ടപ്പാടി ഏത് ജില്ലയിലാണ്? അട്ടപ്പാടി ഏത് ജില്ലയിലാണ്? അത് പാലക്കാട് ജില്ല. അട്ടപ്പാടി പാലക്കാട് ജില്ലയിലാണ്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.